മുക്കാൽ കോടി രൂപ നീക്കിബാക്കി പ്രതീക്ഷിക്കുന്ന മിച്ച ബജറ്റുമായി കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത്. നിലവിലെ ഭരണസമിതിയുടെ അവസാനത്തേതും വരാനിരിക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് സമസ്ത മേഖലകളുടെയും അഭിവൃദ്ധി ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള മികച്ച ബജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ 2025-26 വാർഷിക ബജറ്റ് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫാണ് അവതരിപ്പിച്ചത്. കാർഷിക മേഖലയുൾപ്പെടുന്ന ഉൽപാദന മേഖല, ഭിന്നശേഷി ക്ഷേമം, ശുചിത്വം, കുടിവെള്ളം, പാർപ്പിടം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നീ മേഖലകൾക്ക് ഊന്നൽ നൽകുന്ന 42,06,05,710 രൂപ ആകെ വരവും 41,30,81,029 രൂപ ചിലവും 75,24,619 രൂപ നീക്കുബാക്കിയും പ്രതീക്ഷിക്കുന്ന മിച്ച ബജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. സ്ട്രീറ്റ് ലൈറ്റ്, റോഡ് മെയിൻ്റനൻസുകൾ എന്നിവയുടെ കാര്യത്തിൽ മുൻവർഷങ്ങളിൽ പ്രതിപക്ഷ മെമ്പർമാരുടെ വാർഡുകളിൽ മതിയായ പരിഗണന ലഭിച്ചില്ലെന്നതുൾപ്പെടെ ചെറിയ പരിഭവങ്ങൾ പ്രതിപക്ഷ മെമ്പർമാരിൽ നിന്നുമുണ്ടായി. Standing committee chairman TK Ummer, Sheeba Pallikkoth എന്നിവരും മെമ്പർമാരായ നുഹുമാൻ, VC Unnikrishnan, TP Arumukhan, Erassery Kunjani, Siddique എന്നിവർ ബജറ്റിനെ പിന്തുണ പ്രഖ്യാപിച്ച് സംസാരിച്ചു. പ്രതിപക്ഷ നിരയിൽ നിന്ന് IT Sajida, MB Fousiya എന്നിവരും സംസാരിച്ചു.
ഒട്ടേറെ നേട്ടങ്ങൾ കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട് കൊണ്ടിരിക്കുന്ന കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് കുറഞ്ഞ വിഭവങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി മികച്ച പദ്ധതികളും ബഡ്ജറ്റും എങ്ങനെ ഒരു ഗ്രാമപഞ്ചായത്ത് തയ്യാറാക്കുന്നു എന്നതിലാണ് പഞ്ചായത്തിന്റെ വികസനത്തിന്റെ താക്കോലിരിക്കുന്നത്. ഈ ബഡ്ജറ്റിലൂടെ അതാണ് ഗ്രാമപഞ്ചായത്ത് ശ്രമിക്കുന്നത്. ബഡ്ജറ്റ് ഒരു ഗുണപരമായ പദ്ധതിയാവണം. വരുമാനത്തിനനുസരിച്ച് ചെലവ് നിയന്ത്രിക്കുന്ന ഒരു കലയാണ് അത്. ഭാവിയിലേക്ക് കരുതി വെച്ചുകൊണ്ട് ഗ്രാമത്തിൽ നിന്നും നഗരത്തിലേക്ക് മെല്ലെ പരിഗണിക്കുന്ന ഒരു ഇടത്തെ പരുവപ്പെടുത്തുക എന്നതൊരു വെല്ലുവിളി തന്നെയാണ്. ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അന്ത്യമില്ല. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടായാലേ അതിനനുസരിച്ച് പദ്ധതികളും ബഡ്ജറ്റും രൂപപ്പെടുകയുള്ളൂ. ഇതിലൂടെ മാത്രമാണ് വികസനവും സാധ്യമാകുന്നത്.
ബജറ്റ് വർഷത്തെ പ്രാരംഭ ബാക്കി 7,15,82,339 രൂപയും നികുതിയേതര വരുമാനമായി ആകെ 1,71,40,350 രൂപയും പരമ്പരാഗത ചുമതലക്കുള്ള വിഹിതമായി 2,90,50,000 രൂപയും വരുമാനമായി ഈ ബജറ്റ് പ്രതീക്ഷിക്കുന്നു. ആകെ 42,66,05,710 രൂപയും 41,30,80,021 രൂപ ചെലവും 75,24,689 രൂപ നീക്കി ബാക്കിയും ബജറ്റ് വർഷം കണക്കാക്കുന്നു. ബജറ്റ് വർഷം കാർഷിക മേഖലയിൽ ഉൾപ്പെടുന്ന ഉൽപാദന മേഖല, ഭിന്നശേഷി ക്ഷേമം, ശുചിത്വം, കുടിവെള്ളം, പാർപ്പിടം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നീ മേഖലകൾക്കാണ് ഊന്നൽ നൽകിയിട്ടുള്ളത്. ഭക്ഷ്യമേഖലയിലെ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഉൽപാദന മേഖലയിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനായി 41,04,700 രൂപ അനുവദിക്കുന്നു. എല്ലാവർക്കും വീടെന്ന സംസ്ഥാനത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യം കൈവരിക്കുന്നതിനായി അതുമായി ചേർന്നു പോകുന്ന പദ്ധതികൾക്കാണ് ഗ്രാമപഞ്ചായത്ത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ കരുവാരകുണ്ട് പോലുള്ള ഗ്രാമീണ മേഖലയിൽ നിരന്തരം അനുഭവപ്പെടുന്ന ഒന്നാണ്. ഇതിന് പരിഹാരം എന്നോണം മുൻ വർഷങ്ങളിൽ സൗരോർജവേലി നടപ്പിലാക്കി വരുന്നു. ആയതിന്റെ തുടർച്ചയെന്നോണം മേഖലയിൽ കൃഷിയിടങ്ങളിലേക്കുള്ള വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റം പ്രതിരോധിക്കാനായി കാർഷിക അനുബന്ധ മേഖലക്ക് 15 ലക്ഷം രൂപ അനുവദിക്കുന്നുണ്ട്. മറ്റൊന്ന് മൃഗ സംരക്ഷണ മേഖലയാണ്. ഈ മേഖലയിൽ ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷീരോത്പാദന വർധനവും മാംസവർദ്ധനവും ലക്ഷ്യമിട്ടുകൊണ്ട് മേഖലയെ ശക്തിപ്പെടുത്തുന്ന നിരവധി പദ്ധതികൾ നടപ്പ് വർഷം നടപ്പാക്കുന്നു. പശു വളർത്തലിന് 12,60,000 രൂപ 6,000 രൂപയും കോഴി വളർത്തലിന് 6,30,000 രൂപയും എന്നിങ്ങനെ അനുവദിക്കുന്നു.
ഞാൻ 10 വർഷമായി മെമ്പറായിട്ട്. ഈ 5 വർഷം എൻ്റെ വാർഡ് മാത്രമല്ല എടുത്തു പറഞ്ഞത്, നമുക്ക് റോഡുകളൊന്നും കോൺക്രീറ്റിന് ഒരു വർഷത്തിൽ ഇപ്പൊ ഈ 2025 25 26 വർഷത്തിൽ തന്നെ ഒരു ഫണ്ടും നമുക്കില്ല. അത് ഭയങ്കര ഒരു സങ്കടമാണ് ഞങ്ങൾക്ക്. വെറും ഈ റീടാറിങ് മാത്രമേ നടക്കുന്നുള്ളൂ ഈ 5 വർഷമായിട്ട്. റോഡുകൾ, പുതിയ റോഡുകൾക്ക് നമ്മൾ ഇലക്ഷന്റെ ഇതിൽ വാഗ്ദാനം കൊടുത്ത റോഡുകളൊക്കെ ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. അതാണ് ഗ്രാമീണ മേഖലയിൽ പറയുന്നത്. അത് എല്ലാ മെമ്പർമാരെയും ഞങ്ങളെ അവസ്ഥ തന്നെയാണ്. 2025-26 ഒരു ഫണ്ടും ഇല്ല.
അതുപോലെ തന്നെ നമ്മളെ പിന്നെ ഈ ആരോഗ്യ മേഖല പറഞ്ഞാൽ നമ്മളെ നാടിനെ സംബന്ധിച്ചിടത്തോളം കിഡ്നി രോഗികളും ക്യാൻസർ രോഗികളും കൂടുതലാണ്. അപ്പോൾ ഈ കിഡ്നി രോഗികൾക്ക് ഈ ഡയാലിസിനുള്ള മരുന്നുകളൊന്നും നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ കിട്ടാത്തൊരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ഈ ഫണ്ട് കുറച്ചും കൂടി കൂട്ടി വെക്കുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. പിന്നെ അതുപോലെ നമ്മൾ തെരുവ് വിളക്കുകൾ, നമ്മൾ 5 കൊല്ലമായി ഈ ഭരണസമിതി കയറിയിട്ട് നമ്മൾ ഒറ്റ പ്രാവശ്യമാണ് അത് റിപ്പയർ ചെയ്തിട്ടുള്ളത്. ജനങ്ങൾ എന്നും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് മലയോര മേഖലയിലും അല്ലാത്ത സ്ഥലത്തും ഒരു ലൈറ്റ് വെച്ച് തരുമെന്ന് എന്നും ആവശ്യം. ഞങ്ങൾ മറുപടി കൊടുത്തു കഴിഞ്ഞ് ഈ ഭരണസമിതി കയറിയിട്ട് മൂന്നോ നാലോ പ്രാവശ്യം നമ്മളിവിടെ പോസ്റ്റിന്റെ നമ്പറും കാര്യങ്ങളും ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അതിനൊരു തീരുമാനമാണ്. എന്തായാലും ഇത് അവസാനത്തെ ഈ ബജറ്റ് നമുക്ക് നടപ്പിലാക്കാനൊന്നും കഴിയില്ല. ഈ തെരുവ് വിളക്കുകൾ നമ്മൾ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞ് വാക്ക് കൊടുത്ത കുറേ ആളുകളുണ്ട്. അതൊന്നും നമുക്ക് ഇതുവരെ കൊടുക്കാനും കഴിഞ്ഞിട്ടില്ല. അപ്പോ ഈ തെരുവുവിളക്കിന് ഫണ്ട് വെച്ചിട്ട് കാര്യമില്ലാത്ത നടപ്പാക്കാൻ നമുക്ക് കഴിയണം. ഇത്തരം കാര്യങ്ങളാണ് ഇപ്പൊ എനിക്ക് പറയാനുള്ളത്.
നമുക്കൊരു ഫണ്ട് തന്നിട്ട് ഇന്നത് ഇന്നതിന് മാറ്റി വെക്കാൻ ഒരു മാർഗനിർദ്ദേശം തരും. അത് മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതായത് നമുക്ക് ഫണ്ട് തന്നു കഴിഞ്ഞാൽ അത് ഇന്നതിന് ചെയ്യണമെന്ന് പറഞ്ഞ് മാത്രം ഉൾപ്പെടുത്തുന്ന ഒരു ബജറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. കഴിഞ്ഞ ഇവിടെ വരുന്ന സമയത്ത് കഴിഞ്ഞ ബജറ്റോട് നോക്കി നമ്മൾ ഏറ്റവും ലാസ്റ്റ് ബജറ്റാണിത്. പക്ഷെ പുതിയ എന്തെങ്കിലും പദ്ധതികളോ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ഒരു കാരണം ഇതിൽ കണ്ടില്ല. രണ്ടാമത്തോട് സാജിയോട് സൂചിപ്പിച്ചു റോഡിന്റെ കാര്യം. കാരണം നമ്മൾ വന്ന അന്ന് മുതലേ നമുക്ക് പുതിയ റോഡുകൾക്ക് ഫണ്ടില്ല. ഒരു പ്രാവശ്യം കഴിയുമ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം കിട്ടും, ആ ഒരു പ്രതീക്ഷ ഉണ്ടാവും. പിന്നത്തെ വർഷം ഇനി അടുത്ത വർഷം ഉണ്ടാവും. ഇത് നമ്മൾ ഏറ്റവും ലാസ്റ്റ് ബജറ്റ് ആവുകൊണ്ട് ഇനി അങ്ങനെ പ്രതീക്ഷിക്കാൻ പോലും വകയില്ല. നമ്മൾ എങ്ങനെയാണോ ഭരണസമിതി ഏറ്റെടുത്തത് അത് കൂടുതൽ മാറ്റം വരാതെ ഞങ്ങൾക്ക് വാർഡുകൾ ഇപ്പോൾ അതേപോലെ കിടക്കാം റോഡുകളൊക്കെ. കാരണം മെയിൻ്റനൻസ് കിട്ടും. കാരണം അത് പുതിയ റോഡ് മക്കളല്ലേ നോക്കുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ മാത്രം നേരാക്കുന്ന ഒരു ഭരണസമിതിയായി മാറിയോ എന്നൊരു സംശയം ഇവിടെ പ്രകടിപ്പിക്കുകയാണ്.
ജനങ്ങൾക്കാവും അവതരിപ്പിച്ച ഈ ബഡ്ജറ്റിനെ ആദ്യമായി അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ബഹുമാനൊക്കെ സൂചിപ്പിച്ചതുപോലെ മാതൃകാപരമായ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കി എന്ന് പറയുമ്പോൾ തന്നെ അഭിമാനത്തോടു കൂടി നമുക്ക് അവതരിപ്പിക്കാൻ കഴിയും. മലപ്പുറം ജില്ലയിൽ നാലഞ്ച് അഞ്ചോളം വായനശാലകൾക്ക് മൂന്ന് പുതിയ വായനശാലകൾ രൂപീകരിക്കാൻ ഈ ഭരണസമിതിക്കായി എന്നത് അഭിമാനകരമായ ഒരു നേട്ടമാണ്. സാംസ്കാരിക രംഗത്തെ പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിലാകെ കെട്ടുപോകുന്ന സാഹചര്യത്തിലാണ് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് 3 വായനശാലകൾ പുതുതായിട്ട് നിർമ്മിക്കുകയും.